ചിഞ്ചു വല്ലാത്ത സാധനം
ജിഞ്ചു ഓളെ കുട്ടീനെ നോക്കിയിട്ടില്ലെങ്കിലും
ഗൈസ് ഞാന് നല്ല ആളാണ് നല്ല കമന്റ് മാത്രം ഇടുക എന്റെ മനസ്സ് നിങ്ങളെ നോവിപ്പിക്കരുത് നിങ്ങളുടെ മനസ്സ്
ഇപ്പൊ കൊറച്ച് ദിവസമായിട്ട് നല്ലതാക്കി ഇങ്ങനെ കൊണ്ടുവരികയാണ്
ഹൃദയ ലോലമാണ്
നോവിപ്പിക്കരുത് പ്ലീസ് എനിക്ക് പനിയാണ്.
എവിടക്ക പോയിനത് മൂന്നാള് രാവിലെ തന്നെ നീച്ചാണ്ട് ഏ ഏ? എന്താണ്
ഇവര് കാരണോ ഞങ്ങൾ ഇങ്ങോട്ട് പോകാൻ
ആ എന്താ സംഭവം?
ഇവര് ഞാൻ ഉന്തിടാ മുള്ള പിച്ച ഓൾ സാധനം തെറിയ.
അതിലോ?
സിനിമാമ ഓലങ്ങോട്ട് ആട്ടി.
ഇബ്രാഹിം അബ്രുണ്ട് ചിഞ്ചുമാമ ഞങ്ങൾ ആട്ടിട്ട് ഇറങ്ങണം വന്നിക്കണം
ഇവിടെ പേരു അടി ആട്ടിവിട്ടതല്ല ഇനി പെരി ഹേയ്, ഞാൻ പറയ തലങ്ങും
ഈ ഞാനുന്തിട്ട് വരണം അബ്രു.
ആട്ടിട്ടില്ല മണ്ടക്കുത്തി വിട്ടില്ല
വിലങ്ങും അടിയാ. മണ്ട കുത്തിയിട്ടില്ല ഞാനതിന്
അതൊക്കെ ഭയങ്കര മോശമാണ് കാരണം ഈ തറവാടിന്റെ മഹിമ കളയണ ഉപ്പല്ലേ
ഏ അവിടുന്ന് പിന്നെ ആട്ടിവിടലില്ല
അവിടുന്ന് അവിടുന്ന് ആട്ടിട്ടതെന്നാള്
അവിടുന്ന് എനിക്ക് ആട്ടിവിടാ കാരണം അത് എന്റെ പേരാണല്ലേ അമ്മ പക്ഷെ ഇവിടെ പറഞ്ഞത് തറവാടാണ്.
ഇവിടുന്ന് ഇങ്ങോട്ട് കാക്കുവാ കാക്കു കാക്കു കാക്കുവാ
ഗൈസ് ഇത് മൂക്കത്ത് പെങ്ങളെ കേട്ടോ.
പറയണേക്ക് ഇവിടുന്ന്
ഒരു വാഗ എടുക്കാൻ തല്ലൂടാ
എങ്ങനെ
അതിപ്പോ നിങ്ങളെ കുട്ടികൾ ചെറുതായെന്ന് ഞാനൊക്കെ അങ്ങനെ തന്നെയാണ്.
ഈ തല്ലൂടി തല്ലൂടിയാണ് മരിച്ചേ ഇനി ചെലപ്പോ കാക്കൂക്കെ കുട്ടികളെ കിട്ടിയിട്ടില്ലെങ്കിലേ തല വന്നുങ്ങാണ്ട് ചുമരം മടിച്ചു.
ആ നിങ്ങളേറ്റ്
ഇച്ച് സിനിമനെ കിട്ടിയിട്ടില്ല അന്ന് നിഷുവിനെ കൊണ്ടുവന്നു
ഏ
കാക്ക ഇമ്മേ ഇപ്പൊ പണിയൊക്കെ അല്ലേ? ആ അപ്പൊ ഈ മധുരം പണി കജ്ജോളെങ്കിലും പണി ഉണ്ടായാ മതി, അത് കഴിഞ്ഞിട്ട് വേണ്ട.
ഇബ്രാഹിം അവിടെ വന്നാണ്ട് എന്താ പറയാ ചിഞ്ചുമാമ ഞങ്ങളെ ആട്ടി വിട്ടു എന്ന് പറഞ്ഞു അല്ലേ ഏ
മാട്ടി വിട്ടു എന്നല്ല ഓര് കാരണം ആട്ടി വിട്ടു എന്നാ പറഞ്ഞത് ഞാനേ.
ഏ ആര് ആ നിങ്ങൾ അഞ്ചാറ് കുട്ടികളെ വിടുമ്പോഴാണ് ഈറ.
ഇല്ല ഞാൻ ഇനാനെ പൊതുവെ അങ്ങോട്ട് വിടലില്ല
പിന്നെ കുഞ്ഞോക്ക് അല്ലേ തന്നെ ഈറ അടിച്ചിടും. കുഞ്ഞോക്ക് സത്യം പറഞ്ഞാ നിങ്ങളെ ദേഷ്യ.
ആരാണെങ്കിലും അതല്ല ഞാൻ
ആ
ഇവലേ
ഇനാനെ പൊതുവെ
ഉണ്ടാവേ കാരണം ഉണ്ടാവും.
ആ ആ.
ഇപ്പൊ വലിയ നദിക്കെത്തിയില്ല.
ഇത് ഞാൻ പറയണ്ടല്ലോ ജോ നിങ്ങള് ഇജ്ജും കുഞ്ഞോളും പോണോടത്തേക്കും ഇവരെ കൊണ്ടുപോകലുണ്ടോ?
അതുമ്മ ഞാൻ ഓരോ അത്യാവശ്യത്തിനല്ലേ പോണത് ഇവല അങ്ങനെയല്ലേ
എന്ത് അത്യാവശ്യം
കാക്കോ ചെലോല് കമന്റില് ഓ അൻഷിഫ്ഖാനെ പോലെ ഒരാളെ കിട്ടി കഴിച്ചിലായി കഴിഞ്ഞു കഥ കഴിഞ്ഞു കുഞ്ഞോളെ പെട്ടു.
ഹസ്ബൻഡിനെ.
പിന്നെ പറഞ്ഞേക്കണ്ട ഇന്റെ നിർബന്ധാണ് ഓല് പോയിക്കോട്ടെ.
അപ്പൊ ഇവിടെ കാക്കു കാക്കുന്റെ കുട്ടികളെ ഇജ്ജ് കൊറേ നോക്കലില്ലേ എന്നൊക്കെ പറഞ്ഞു
ആ ഞാൻ പറഞ്ഞു.
ഇവിടെ ഇജ്ജ് ഞങ്ങൾക്ക് കണക്കും കാര്യങ്ങളും ഇജ്ജ് പഠിപ്പിച്ചു തരാൻ നിൽക്കണ്ട കേട്ടോ അത് ഇവിടെ നിങ്ങൾക്ക് എല്ലാ ടൈൽസും
ഇജ്ജൊന്ന് വണ്ടി കടന്നേ പിന്നെ ആ അങ്ങോട്ടും നോക്കണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ
അതല്ല
ടൈൽസും ജനലും വാതിലൊക്കെ വെച്ചെന്നീ അതിന് പകരാണ്
മാണ്ടി വരും.
അതല്ല ഇനാനെല്ലാരും
ചിന്നൂന് വേഷം.
ഏ?
അതിന് പകരാക്കി കണ്ടാണെങ്കിൽ ഇത് കൊണ്ടാണ്ട് ഇത് പൊളിച്ചണ്ട.